പ്രണയം. രചന സനൽ എസ് ബി ടി. അതിരാവിലെ തന്നെ കെട്ടിയോളുടെ കയ്യിൽ നിന്നും നടുവിനിട്ടൊരു ചവിട്ട് കിട്ടിയപ്പോഴാണ് ഹരിക്ക് ബോധം നേരെ വീണത്. എന്താ മോളെ അവിടെ ഒരു ശബ്ദം കേട്ടത്? നമ്മുടെ വരിക്കപ്ലാവിൽ നിന്നും ചക്ക എങ്ങാനും നിലത്ത് വീണോ? ആ, കുറച്ചു ദിവസമായിട്ട് ഒരു ചീത്ത ചക്ക കിടന്നിരുന്നില്ലേ, അതിനെ ഞാനങ്ങ് വലിച്ചു താഴെയിട്ടു. ബെഡ്ഷീറ്റ് കുടഞ്ഞു വിരിക്കുന്നതിനിടെ ഭാമ അടുക്കളയിൽ നിൽക്കുന്ന അമ്മയോട് വിളിച്ചു പറഞ്ഞു. ഷേ, നിനക്കിതെന്തിന്റെ കേടാണ് ഭാമേ? അത് രാവിലെ മനുഷ്യനെ കിടത്തി ഉറക്കില്ല എന്ന് വെച്ചാൽ. ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട മനുഷ്യ. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം കഴിഞ്ഞ് മൂടി പുതച്ചു കിടന്ന് ഉറങ്ങിയാൽ മതിയല്ലോ. ബാക്കിയെല്ലാം കിടന്ന് അനുഭവിക്കുന്നത് ഞാനല്ലേ. ഇതിപ്പോൾ വന്ന് വന്ന് ഒരൊറ്റ ദിവസം പോലും മര്യാദയ്ക്ക് കിടത്തി ഉറക്കില്ലെന്ന് വെച്ചാൽ. ദേ, അതുമാത്രം നീ പറയരുത് ഭാമേ. സ്നേഹക്കൂടുതൽ കൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഹാ, അല്ലേലും രണ്ടെണ്ണം അടിച്ചാൽ നിങ്ങളുടെ പരാക്രമം ഇത്തിരി കൂടുന്നുണ്ട്. ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ ഈ മുതലിനെ. ഇതിപ്പോൾ ഉത്രാളിക്കാവിലെ പൂരം പോലെയാണ് എന്റെ അവസ്ഥ. പുലർച്ചയ്ക്കുള്ള വെടിക്കെട്ട് കഴിയുമ്പോഴേക്കും നേരം വെളുക്കും. പിന്നെ ഞാൻ എപ്പോഴാ ഒന്ന് കിടന്നുറങ്ങുന്നത്? നീ രാവിലെ തന്നെ കിടന്നിങ്ങനെ കടുക് വറുക്കാതെ ഇതിപ്പോൾ എന്നതാ നിന്റെ ശരിക്കുമുള്ള പ്രശ്നം, അത് പറ. ഹോ, അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ കാര്യമൊന്നും മനസ്സിലായില്ല അല്ലേ? നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കെങ്ങനെ അറിയാനാ? ഗണിച്ചു പറയാൻ ഞാൻ വല്ല കാണിപ്പയ്യൂരോ മറ്റോ ആണോ? ദേ മനുഷ്യ, എനിക്കങ്ങ് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. കാര്യം ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞതല്ലേ? അതെങ്ങനെ പോത്ത് കാടി വെള്ളം കുടിക്കുന്ന പോലെ മടമടാന്ന് വയറ് നിറച്ച് കെട്ടിയിട്ടല്ലേ വരുന്നത്. എന്തെങ്കിലും പറഞ്ഞാ പിന്നെ വല്ല വെളിവും കാണുമോ? ഷെടാ, ഇതിപ്പോ നല്ല കൂത്തായല്ലോ. ഇന്ന് അച്ഛൻ വരുമെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ? വല്ല ബോധമുണ്ടോ നിങ്ങൾക്ക്? അതിനിപ്പോ എന്താ, അച്ഛൻ വന്നോട്ടെ. അതോ ഇനി അച്ഛൻ വരുമ്പോൾ നിലവിളക്കും കൊളുത്ത് ഞാൻ വീടിന്റെ പൂമുഖത്ത് നിൽക്കണോ? ആ എന്താ, നിൽക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ഒരു സെറ്റ് സാരിയും എടുത്തോ. തലയിൽ കുറച്ച് തുളസി കതിരും കൂടി ആയിക്കോട്ടെ. ഭാമേ, ദേ നീ ഈ കയ്യാലത്ത് നിന്നും മാറി നിന്ന് സംസാരിച്ചോ, ഇല്ലെങ്കിൽ മുഖം അടക്കി ഞാൻ പൊട്ടിക്കും. അല്ലാണ്ട് പിന്നെ ഞാൻ എന്താ പറയാ, ഒരു കാര്യം പറഞ്ഞാൽ തലയ്ക്കകത്ത് നിൽക്കില്ല എന്ന് വച്ചാൽ. അതെ, അച്ഛൻ വരുന്നത് എന്റെ സുഖവിവരം അന്വേഷിക്കാനല്ല, നമ്മുടെ ശ്രീബാലയുടെ കാര്യം സംസാരിക്കാനാണ്. ഷു, ഞാനത് തീരെ ഓർത്തില്ല. അതാ അതാ ഞാനും പറഞ്ഞേ, കുടിച്ചാൽ പിന്നെ ലെവലേശം ബോധമില്ലാന്ന്. ദേ സമയം ഒൻപത് കഴിഞ്ഞു, ഒന്ന് പോയി കുളിക്കാൻ നോക്ക്, നാറിയിട്ട് പാടില്ല. അതെ, ഇന്നലെ ഏത് ബ്രാൻഡാ കഴിച്ചത്? റം റമേ. ചുമ്മാ നല്ല ഒരു കൂതറ സ്മെൽ. ഓ പിന്നെ എന്താ അവിടെ കിടന്ന് തിരയണേ? ഉടുതുണി ഉടുതുണി. അതൊക്കെ ഞാൻ അലക്കാനെടുത്ത് ബക്കറ്റിലിട്ടു. ദാ വേണേൽ ഈ തോർത്ത് മുണ്ടെടുത്ത് പോയിക്കോ. ഭാമ തോളിൽ കിടന്നിരുന്ന തോർത്തെടുത്ത് ഹരിക്ക് നേരെ നീട്ടി. നിന്നെ ഞാൻ എടുത്തോളാം എന്ന മട്ടിൽ ഹരി ഭാമയെ ഒന്ന് നോക്കി മീശ പിരിച്ചു. എന്നിട്ട് തോർത്തുമുടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് ഹരി ഹാളിലേക്ക് വന്നതും ചൂടുള്ള പുട്ടും കടലക്കറിയും മേശപ്പുറത്ത് റെഡിയായിട്ടുണ്ട്. ഭാമേ, ഡി പോത്തേ. ഇനി എന്താ, ചായയല്ലേ മേശപ്പുറത്തിരിക്കുന്നത്? അതല്ല, ഇന്നും പുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പറയുന്ന കേട്ടാ തോന്നും എന്നും ഈ വീട്ടിൽ പുട്ടാണെന്ന്. വേണേ കഴിച്ചാ മതി, ഇല്ലേ പോ, പോയി വല്ല കള്ള് ഷാപ്പിലെങ്ങാനും പോയി കഴിക്കും. ഷോ, ഇതിനെയൊക്കെ ഏത് നേരത്താണ് അവോ എടുത്ത് തലയിൽ വെക്കാൻ തോന്നിയത്? അതെ, എന്തേലും പറഞ്ഞായിരുന്നോ? ആ, അത് പിന്നെ പുട്ട് ഇടയ്ക്കൊക്കെ ആരോഗ്യത്തിന് നല്ലതാ എന്ന് പറയുമായിരുന്നു. എന്താ രാവിലെ തന്നെ രണ്ടുപേരും കൂടി ഒരു ബഹളം? ഭാമയുടെ അച്ഛൻ അപ്രതീക്ഷിതമായാണ് ആ രംഗത്തേക്ക് പ്രവേശിച്ചത്. ആ, അച്ഛനോ? ഞങ്ങൾ ചുമ്മാ വെറുതെ ഇങ്ങനെ ആ അച്ഛനെ ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് പറയുമായിരുന്നു. ഉവ്വ് ഉവ്വ്, എല്ലാം ഞാൻ കേട്ടു. ഹരി മുഖത്ത് വന്ന ജാള്യഭാവം ചെറു പുഞ്ചിരി കൊണ്ട് മറക്കാൻ ശ്രമിച്ചു. അച്ഛനിരിക്കെ, ഇനി നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഭാമേ, ഒരു പ്ലേറ്റ് കൂടി ഇങ്ങെടുത്തേ. ഹരി, ഞാൻ ഇത്ര ധൃതി പിടിച്ച് ഇത്ര ദൂരം വന്നതിന്റെ കാര്യം നിനക്കറിയാമോ? എല്ലാം അറിയാം അച്ഛാ, ഭാമ എന്നോട് പറഞ്ഞായിരുന്നു. ഉം, പെൺമക്കളുള്ള എല്ലാ അച്ഛനമ്മമാർക്കും നെഞ്ചിൽ തീയാണ്, അവരെ സുരക്ഷിതമായ രണ്ട് കരങ്ങളിൽ ഏൽപ്പിക്കുന്നവരെ. ഞാൻ പറയാതെ തന്നെ നിനക്കറിയാമല്ലോ. ഭാമ, അവളെ ഞാൻ നിന്റെ കൈകളിൽ ഏൽപ്പിച്ചതിൽ പിന്നെ എനിക്ക് അവളെക്കുറിച്ച് ഇന്നേ വരെ ഒരു ആദി തോന്നിയിട്ടില്ല. ഇനിയുള്ളത് ബാലയാണ്. അവളെയും കൂടി എനിക്ക് സുരക്ഷിതമായ രണ്ട് കരങ്ങളിൽ ഏൽപ്പിക്കണം. എന്താ അച്ഛാ, കാര്യങ്ങളൊക്കെ എനിക്കറിഞ്ഞുകൂടെ? അതല്ലടാ ഹരി, നീ എനിക്ക് മരുമോനല്ല, സ്വന്തം മോനെ പോലെയാണ്. ഞാനും സാവിത്രിയുമൊക്കെ നിന്നെ അങ്ങനെയാ കാണുന്നത്. ഇങ്ങനെ ഒരു കാര്യം ആദ്യം നിന്നോടല്ലാതെ വേറെ ആരോടാ ആദ്യം പോയി പറയുക? ഭാമയെ പോലെ അല്ല ബാല, അറിയാലോ, സംസാരശേഷിയില്ലാത്ത കുട്ടിയാ. അതുകൊണ്ട് തന്നെ ഇന്നേ വരെ ഒരു കാര്യം അവൾ എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. ചെറുപ്പം മുതൽ ഭാമയാണ് അവൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഭാമ പോയതിൽ പിന്നെയാണ് ഇങ്ങനെയൊരു കാര്യം ആദ്യമായിട്ടവൾ എന്നോട് പറയുന്നത്. അറിയാമച്ചാ, ഞാൻ പറഞ്ഞ പോലെ അവിടെ മറന്ന് പോവാം. അതല്ല മോനെ, ഒരു പേടി. ഇത്തരമൊരു ആലോചനയുമായി നമ്മൾ അവരുടെ വീട്ടിലേക്ക് ചെല്ലുക എന്ന് പറയുമ്പോൾ. അതിന് നമ്മൾ അവരുടെ വീട്ടിലേക്കല്ലല്ലോ പോകുന്നത്. ഞാൻ ആദ്യം ആ പയ്യനെ ഒന്ന് കാണട്ടെ. എനിക്കും ഭാമ പറഞ്ഞ അറിവ് മാത്രമല്ലേ ഉള്ളൂ. ഒരേ കോളേജിൽ പഠിച്ചതാണെന്നും അവർ തമ്മിൽ ഇഷ്ടമാണെന്നുമൊക്കെ. ആ, അത് മതി. നമ്മൾ അവരുടെ വീട്ടിലേക്ക് തള്ളിക്കയറി പ്രശ്നം വഷളാക്കേണ്ട. ആദ്യം അവന്റെ മനസ്സിൽ എന്താണെന്നറിയാമല്ലോ. അതാച്ചാ നല്ലത്. ഞാൻ ഇന്ന് തന്നെ പോയി കാണാം. ഉം, എന്നാൽ ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. അച്ഛനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, ഇനി നാളെ പോകാം. മാത്രമല്ല എന്താ അവന്റെ തീരുമാനമെന്ന് അറിയാൻ ചെയ്യാമല്ലോ. ഇല്ല മോനെ, ഞാൻ വെളുപ്പിന് ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്. സന്ധ്യയാകുമ്പോഴേക്കും തിരിച്ചെത്തണം. അവിടെ സാവിത്രിയും ബാലയും തനിച്ചല്ലേ. ഇത്തരമൊരു കാര്യം ഫോണിൽ വിളിച്ച് പറയുന്നത് ഔചിത്യമല്ല എന്ന് തോന്നി. അതാ ദൂരെ കൂടുതലായിട്ടും ഞാൻ ഇങ്ങ് പോന്നത്. മറുപടി എന്തായാലും നീ വിളിച്ചു പറഞ്ഞാൽ മതി. ശരി അച്ഛാ, ഞാൻ എന്നാൽ ടൗണിൽ അച്ഛനെ വിടാം. എനിക്ക് എന്നാൽ ആ വഴിക്ക് പോവുകയും ചെയ്യാമല്ലോ. അച്ഛന്റെ മുഖത്തെ വിഷാദഭാവം ഹരിയെ വല്ലാതെ പിടിച്ചുലച്ചു. കാരണം ഇതിനു മുൻപൊന്നും ഹരി അദ്ദേഹത്തെ ഇങ്ങനെ കണ്ടിട്ടില്ല. അച്ഛന്റെ മുഖത്ത് നോക്കുമ്പോഴെല്ലാം ഹരിയുടെ നെഞ്ചകവും വിങ്ങുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും ശുഭപ്രതീക്ഷയോടെ ഹരി കാറിൽ കയറി യാത്ര തുടർന്നു. വളരെ നേരത്തെ യാത്രയ്ക്കൊടുവിൽ ഹരി മനു താമസിക്കുന്ന ഹോസ്റ്റലിന്റെ വാതിൽക്കലെത്തി. വാച്ച്മാൻ ഗേറ്റ് തുറന്നു.
ചേട്ടാ, ഇവിടെയല്ലേ ഒരു മനു താമസിക്കുന്നത്? സുഹൃത്തെ, ഇവിടെ ഒരുപാട് പേരുണ്ട് മനു എന്ന പേരിൽ. അതിൽ ഏത് മനുവാണ് താങ്കൾക്ക് വേണ്ടത്? ഒരു മനുപ്രസാദ്, എഞ്ചിനീയറിംഗ് അവസാന വർഷ വിദ്യാർത്ഥി, വീട് ഒറ്റപ്പാലം. ആ, അങ്ങനെ പറ. നമ്മുടെ മായന്നൂർക്കാരൻ മനു. ആ, അതന്നെ. Room number two nought six, നേരെ ചെന്ന് first right. Hari car park ചെയ്ത് മനുവിന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. സ്റ്റെപ്പുകൾ ഓരോന്നായി എടുത്തു വെക്കുന്നതിനിടയിൽ റൂം നമ്പർ ഇരുന്നൂറ്റിയാറ് ഹരിയുടെ കണ്ണിലുടക്കി. അവൻ നേരെ ഡോറിൽ ചെന്ന് മുട്ടി. ആദ്യം വാതിൽ തുറന്നപ്പോൾ തന്നെ മനം പുരട്ടുന്ന ഒരു ദുർഗന്ധമാണ് അവിടെ നിന്നും പുറത്തേക്ക് ഒഴുകിയെത്തിയത്. ചുണ്ടിൽ എരിയുന്ന സിഗരറ്റുമായി ഒരു ആത്മാവ് ചോദിച്ചു, ആരാ, എന്തു വേണം? വെള്ളം തൊട്ട് തീണ്ടിയിട്ട് കാലം ഏറെയായെന്ന് അവനെ കണ്ടാൽ തന്നെ അറിയാമായിരുന്നു. ഹരി ആ ഭാവം മുഖത്ത് കാണിച്ചില്ല. മനുപ്രസാദ്. ഡാ മനു, നിന്നെയാണ്. കട്ടിലിൽ കിടന്നിരുന്ന ബനിയൻ തോളിലേക്ക് വലിച്ചിട്ട് മനു ഹരിയുടെ അരികിലേക്ക് നടന്നു. അഴിഞ്ഞു വീഴാറായ ഷോർട്സ് ഒന്നുകൂടി അവൻ മേലോട്ട് വലിച്ചു കയറ്റി. മനു. അതെ, മനുപ്രസാദ്. ആരാ, മനസ്സിലായില്ല? ഞാൻ ശ്രീബാലയുടെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. പേര് ഹരികൃഷ്ണൻ. ഓ, അങ്ങനെ. എന്താ കാര്യം? അല്ല, ബാല വീട്ടിൽ വന്ന് നിങ്ങൾ ഇഷ്ടത്തിലാണെന്ന കാര്യം പറഞ്ഞായിരുന്നു. ആ, എന്നിട്ട്? അല്ല, തന്റെ പഠിത്തം കഴിഞ്ഞാൽ പിന്നെ വിവാഹമങ്ങ് നടത്താമായിരുന്നു. ആഹാ, അപ്പോൾ താൻ തന്നെ തീയതിയും മുഹൂർത്തമൊക്കെ അങ്ങ് ഉറപ്പിച്ചോ? മനു, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? നിങ്ങൾക്കൊന്നും ലവലേശം ബുദ്ധിയില്ലേ? കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള പിള്ളേർക്ക് ഒരുപാട് കാമുകിയും സെറ്റപ്പും ഒക്കെ ഉണ്ടാവും. അവരെയൊക്കെ വിവാഹം കഴിക്കാൻ പറ്റുമോ? ഈ പേരും പറഞ്ഞ് നിങ്ങളല്ലാതെ ഇത്രയും ദൂരം വിവാഹം ഉറപ്പിക്കാൻ കുറ്റിയും പറിച്ചിങ്ങ് വന്നപ്പോഴോ? മനു, അപ്പോൾ നിങ്ങൾ തമ്മിൽ? പൊന്നു ചേട്ടാ, എനിക്ക് അവളോട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ ദിവ്യ പ്രണയമൊന്നുമില്ല. കോളേജിൽ പഠിക്കുമ്പോഴുള്ള ഒരു ടൈം പാസ് അത്രേ ഉള്ളൂ. പിന്നെ ശ്രീയെ പോലെയുള്ള കാണാൻ തരക്കെട്ടില്ലാത്ത കുട്ടി ആരാ ഒന്ന് വളയ്ക്കാൻ ശ്രമിക്കാത്തത്? ഹരി ഒരു ഞെട്ടലോടെയാണ് മനുവിന്റെ വാക്കുകൾ കേട്ടത്. കേട്ടത് വിശ്വസിക്കാനാവാതെ ഹരി നിസ്സഹായ അവസ്ഥയോടെ നിന്നു. ഇതിൽ കൂടുതലൊന്നും ഈ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനില്ല. പറഞ്ഞത് മനസ്സിലായെങ്കിൽ താങ്കൾക്ക് പോകാം. ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഞങ്ങൾക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്. അച്ഛനോട് ഇനി താൻ എന്ത് മറുപടി പറയുമെന്ന ചിന്തയിലായിരുന്നു ഹരി അപ്പോഴും. മനുവിനോട് യാത്ര പോലും പറയാതെ ഹരി തിരിഞ്ഞു നടന്നു. ഇനി മുന്നോട്ട് എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ വന്നപ്പോൾ ഗോവണിപ്പടിയിൽ നിന്നും ഹരിയുടെ കാല് ഇടറി. കാറിലിരുന്ന ഒരു കുപ്പി വെള്ളം അവൻ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. കാറുമെടുത്ത് ഹോസ്റ്റലിൽ നിന്നും അവൻ പുറത്തേക്കിറങ്ങി. അകലെ കണ്ട ആൽമരച്ചോട്ടിൽ അവൻ വണ്ടി നിർത്തി. കാറിന്റെ സീറ്റ് പിന്നിലേക്ക് വലിച്ചിട്ട് അവൻ കണ്ണുകളടച്ച് മലർന്നു കിടന്നു. ആയിരം ഭാവങ്ങളിൽ വിരിയുന്ന ശ്രീബാലയുടെ മുഖം ഹരിയുടെ മനസ്സിൽ മിന്നിമറഞ്ഞു. അല്പസമയത്തിനു ശേഷം പോക്കറ്റിൽ കിടന്നിരുന്ന ഫോൺ റിങ് ചെയ്തപ്പോൾ ഹരി ഞെട്ടി എഴുന്നേറ്റു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വന്നത് ബാലയുടെ പേര് കണ്ടപ്പോൾ ഹരിയുടെ കൈകൾ വിറയാർന്നു. ഹലോ, അച്ഛനാ മോനെ, നീ അവിടെ നിന്നും തിരിച്ചോ? പോയ കാര്യമെന്തായി? എന്തു മറുപടി പറയണമെന്നറിയാതെ ഹരി വാക്കുകൾ ഇരുട്ടിൽ തപ്പി. അത് അച്ഛ, പിന്നെ മനു അവനവിടെ ഇല്ല, എനിക്ക് കാണാൻ പറ്റിയില്ല.
ഹോസ്റ്റലിൽ നിന്നും നീ ഇറങ്ങിയതും അവൻ വിളിച്ചിരുന്നു. ഈ പേരും പറഞ്ഞ് ആ വഴിക്കാരും വരരുത് എന്ന് പറഞ്ഞു. മോനെ, ഇനി നിന്നോട് മറച്ചു വെച്ച ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ആവശ്യം പറഞ്ഞ് ഞാൻ മുൻപ് രണ്ട് തവണ അവനെ പോയി കണ്ടിരുന്നു. പക്ഷേ ഇത് തന്നെയായിരുന്നു അന്നും അവൻ എന്നോട് പറഞ്ഞത്. പിന്നെ നിങ്ങൾ ചെറുപ്പക്കാരല്ലേ, ഒരേ തരക്കാരാകുമ്പോൾ അവൻ നിന്നോടെങ്കിലും സത്യം തുറന്നു പറയുമെന്ന് ഞാൻ കരുതി. അതാ വീണ്ടും ഞാൻ നിന്നെ അവൻ്റെ അരികിലേക്ക് വിട്ടത്. പക്ഷേ എൻ്റെ എല്ലാ കണക്കുകൂട്ടലും തെറ്റി. അങ്ങനെ അവസാന പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുന്നു. അച്ഛാ, ഇപ്പോഴും ഒന്നും നമുക്ക് കൈമോശം വന്നു പോയിട്ടില്ല. ശ്രീബാല എത്രത്തോളം അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പ്രായത്തിന്റെ പക്വതയില്ലായ്മയാണ്, അങ്ങനെ കണ്ടാൽ മതി. എന്തായാലും അവന്റെ കോഴ്സ് കഴിഞ്ഞ് നല്ലൊരു ജോലിയൊക്കെ ആവട്ടെ. എന്നിട്ട് ഒരു പ്രാവശ്യം കൂടി നമുക്ക് അവനെ ചെന്നൊന്ന് കാണാം. വേണ്ട മോനെ, ഈ ഒരു കാര്യം പറഞ്ഞ് നീ ഇനി ആരുടെയും കാല് പിടിക്കാൻ പോവേണ്ട. വേറെയൊന്നുമല്ല, ഇല്ലാത്ത സ്നേഹം പിടിച്ചു വാങ്ങി എൻ്റെ മോൾക്ക് കൊടുത്താൽ പിന്നെ അവളുടെ ജീവിതത്തിൽ ഒരിക്കലും ശാന്തിയും സമാധാനവും ഉണ്ടാവില്ല. എല്ലാം ആഗ്രഹിച്ചത് കിട്ടണമെന്നില്ലല്ലോ, ചിലപ്പോൾ വിധിച്ചത് മറ്റൊന്നായിരിക്കാം. എല്ലാം മറക്കാനും പൊറുക്കാനും ദൈവം എൻ്റെ കുട്ടിക്ക് കരുത്ത് പകർന്നു നൽകട്ടെ. ഹരി മറുപടി പറയും മുൻപ് മറുതലയ്ക്കൽ കോൾ കട്ടായി. ഹരിയുടെ മനസ്സ് നിറയെ ശൂന്യമായിരുന്നു. അതൊരു കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ ദിശയില്ലാതെ പാഞ്ഞു. ഇവിടെ ഒന്നുകിൽ വിധിയുടെ വിളയാട്ടം, അല്ലെങ്കിൽ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന മനുവിനെ പോലുള്ളവരുടെ ചതി. രണ്ടായാലും ഒരാണിന്റെ സ്നേഹം മാത്രം സ്വപ്നം കണ്ട് ജീവിതം ഹോമിക്കപ്പെട്ട അനവധി പെൺകുട്ടികളുണ്ട് ഈ നാട്ടിൽ. എന്നിട്ടും ആ മുറിവിന്റെ ആഴമളക്കാൻ നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. മനുവിനെ പോലെയുള്ളവർ പറ്റിക്കാനും ശ്രീബാലയെ പോലെയുള്ളവർ പറ്റിക്കപ്പെടാനും ഇനി എത്ര കിടക്കുന്നു. കാലം അതിന് പുതിയൊരു പേരും നൽകി, അതാണ് തേപ്പ്.